S F I എന്ന സംഘടന തന്നെ നിരോധിക്കപ്പെടേണ്ട സമയം എന്നോ കഴിഞ്ഞു എന്നതാണ് ഒറ്റ വാക്കിൽ ഇതിന്റെ ഉത്തരം. കാരണം S F I നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ ആസൂത്രിതമായ ജിഹാദി വൽക്കരണമാണ് ക്യാമ്പസുകൾ. ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന, പോപ്പുലർ ഫ്രണ്ടിന്റെ ക്യാമ്പസ് ഫ്രണ്ട് ഇപ്പോൾ ഡീഫങ്ക്ട് ആണ്, പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ഈ ക്യാമ്പസ് ഫ്രണ്ടിലുണ്ടായിരുന്ന അതിഭീകര പിന്നെ ഭീകരവാദി കുഞ്ഞുങ്ങൾ മുഴുവൻ ഇപ്പോ പാലൂട്ടി വളർത്തപ്പെടുന്നത് S F I ആരാണ്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ പേരുകൾ പലതുമായിരിക്കും, അഖിലെന്നോ നിഖിലെന്നോ ആർഷോ എന്നോ അതൊക്കെ എന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഈ ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയും ഈ ഇസ്ലാമിക ജിഹാദിന്റെ ഭാഗമായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നെ താലിബാന്റെ കോടതിയാണ് ഒരു ഒരു മനുഷ്യനെ ഈ പരസ്യമായി വിചാരണ ചെയ്ത് കൊല്ലുന്ന കോടതി. ഇന്ന് ഇന്ന് ലോകത്ത് അവശേഷിക്കുന്ന വിചാരണ കോടതി ഒന്ന് താലിബാന്റേത് മാത്രമാണ് എന്റെ അറിവിൽ. പക്ഷെ കേരളത്തിൽ അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരു ചെറുപ്പക്കാരൻ, യൂത്ത് ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകനെ പി ജയരാജന്റെ കാറിന് കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കരയുന്ന രാകേഷ്, എന്താ പേര്, ടി വിയിൽ കരഞ്ഞ രാകേഷ് ഇല്ലേ,
T V Rajesh.
ആ T V Rajesh T V Ragesh പിന്നെ ഫോട്ടോ എടുത്തിട്ട് അത് പിന്നെ ജയരാജൻ അയച്ചു കൊടുക്കുകയും ജയരാജനും ടി വി രാജേഷും കൂടി അണികളെ പ്രകോപിപ്പിക്കുകയും അവര് ഒരു വയലിലിട്ടിട്ട് നൂറുകണക്കിന് പേര് ചുറ്റും നോക്കി നിൽക്കെ അരിയിൽ ഷുക്കൂറിനെ വിചാരണ ചെയ്ത് മരണത്തെക്കാൾ വേദനയാണ് മരണം വരുന്നു വരുന്നു എന്ന് ഈ പൂച്ച എലിയെ തട്ടിക്കളിക്കുന്ന പോലെ ഭീതി കൊടുത്തു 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 കൊടുത്ത് മാനസികമായും ശാരീരികമായും മുറിവേൽപ്പിച്ച് മുറിവേൽപ്പിച്ച് കൊല്ലുന്ന, എന്ത് ഭാഷ കൊണ്ട് ഇത് പറയണമെന്നറിയില്ല. നമ്മൾ ഈ മലയാളികൾ ഉപയോഗിച്ചു വരുന്ന ഒരു വാക്കും ഈ നൃശംസതയ്ക്ക്, ഈ ക്രൂരതയ്ക്ക്, ഈ ഹിംസാത്മകമായ പ്രവൃത്തിക്ക് ചേരുന്ന വാക്കില്ല. അങ്ങനെ സിദ്ധാർത്ഥിനെ കൊല്ലാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് എന്നെ ഏറെ അമ്പരിപ്പിക്കുന്നത്. സിദ്ധാർത്ഥ് കെ എസ് യുവിൽ പ്രവർത്തിച്ചത് കൊണ്ടോ സിദ്ധാർത്ഥ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൽ പ്രവർത്തിച്ചതുകൊണ്ടോ ഒന്നുമല്ല. സിദ്ധാർത്ഥ് കുറെ പെൺകുട്ടികളുമായിട്ട് ഒരുമിച്ച് നിന്ന് നൃത്തം ചെയ്തു. ആ പെൺകുട്ടികളുടെ കണ്ണിലുണ്ണിയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് സംഗീതവും നൃത്തവും വെറുക്കുന്ന കോടതി താലിബാൻ കോടതി അല്ലേ അനിൽ നമ്പ്യാർജി?
അതെ അതെ.
അപ്പൊ സംഗീതവും നൃത്തവും പാടില്ല ക്യാമ്പസിൽ. സംഗീതവും നൃത്തവും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഏട്ടന്മാർക്ക് മാത്രം. ഞങ്ങൾ പിന്നെ ഞങ്ങൾ പെട്ട നമുക്കറിയാം, അണ്ടർവെയർ പോലും ധരിക്കാതെ ഉളുപ്പ് കെട്ട വർഗങ്ങളുണ്ടല്ലോ. നമ്മൾ ഈ സമരത്തിനൊക്കെ അണ്ടർവെയർ പോലും ധരിക്കാതെ കൂട്ടുസമരത്തിന് പോകുന്ന ഈ എംബോക്കികളാണ് ഈ സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരൻ പിന്നെ നൃത്തം ചെയ്തു, അല്ലെങ്കിൽ നല്ല ഫോട്ടോഗ്രാഫറാണ്, നന്നായി പാടുന്നു, നൃത്തം ചെയ്യുന്നു, പെൺകുട്ടികൾക്ക് വലിയ വലിയ ഇഷ്ടമാണ്, അപ്പൊ അവനെ കൊല്ലണം. ഇതെന്ത് ഈ ഹിംസാത്മകമായ ചിന്ത വരുന്നത് കമ്മ്യൂണിസം എന്ന് പറയുന്ന ലോകത്തിന്റെ ശാപമായ സിദ്ധാന്തത്തിൽ നിന്നും തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇതിന് മുൻപ് ഇവരാരെ കണ്ടാണ് പഠിക്കുന്നത്? മുമ്പേ പലരും പറയായിരുന്നു ബീഹാറിൽ ചിലർ ഈ കൊലപാതകം കൂടുതലാണ്, തട്ടിക്കൊണ്ടുപോകൽ കൂടുതലാണെന്ന്. ഇപ്പൊ ഞാൻ അവരോട് പറയായിരുന്നു, നിങ്ങളുടെ നേതാവ് ആരാ, ലാലു പ്രസാദ് യാദവ് അല്ലേ എന്ന് ചോദിക്കായിരുന്നു. അതുപോലെ അതുപോലെ ഇവിടെ S F I ആരിലേക്കാണ് ഉറ്റുനോക്കുന്നത്?
വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ പിന്നെ നമ്മുടെ കതിരൂർ മനോജിന്റെ കൊലപാതകിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. ഇപ്പൊ ഈ കൊലപാതകികൾ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടിയിൽ നിന്ന് ഇതിലപ്പുറം എന്ത് പ്രതീക്ഷിക്കാനാണ്? സി പി എമ്മിന്റെ നേതൃനിര മുഴുവനും അതിക്രൂരമായ, കേട്ടാൽ ഞെട്ടിപ്പോകുന്ന കൊലപാതകങ്ങൾ ചെയ്യുന്ന വിദഗ്ധരായിട്ടുള്ള ആളുകൾ. അവർ പ്രസവിച്ചു വിടുന്ന ഈ കുഞ്ഞുങ്ങൾ, വിഷ വിഷലിപ്തമായ മനസ്സുള്ള ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യില്ല ക്യാമ്പസിൽ? ഞാൻ അനിൽജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. ഈ പോക്കോ നമ്മുടെ കല്ലാലേറ്റ് ആ വെറ്ററിനറി കോളേജിലെ സാറിന്റെ മറുപടി എന്നെ ഞെട്ടിച്ചു. ഞാൻ അറിഞ്ഞില്ല ഇത്. അപ്പൊ ഈ ഞാൻ അറിഞ്ഞില്ല, എനക്കൊന്നും അറിയില്ല എന്ന മറുപടി എവിടുന്നാ വരുന്നത്?
അതെ,
ഇപ്പൊ ഞാനിതാ പറയും, യഥാ രാജ തഥാ പ്രജ എന്നുള്ള ചൊല്ലു ആ ആ എനക്കറിയില്ല, എന്ത് ചോദിച്ചാലും എനക്കറിയില്ല.
എനക്കറിയില്ല.
അതെന്ത് അത് ആരിൽ നിന്നായി വരുന്നത്? ഉത്തരവാദിത്തമില്ലാത്ത, യാതൊരു തരത്തിലും ജനങ്ങളുടെ ക്ഷേമത്തെ പറ്റി ചിന്തിക്കാത്ത, സ്വന്തം പശുത്തൊഴുത്ത് സ്വന്തം സ്റ്റെയർ കേസ് മാത്രം ചിന്തിക്കുന്ന ഒരു നേതാവിന്റെ, അയാളുടെ ഭരണത്തിന് കീഴിലുള്ള എല്ലാവരും അടിമുടി കറപ്റ്റഡ് ആയിട്ടും അടിമുടി ഉത്തരവാ ഇറസ്പോൺസിബിൾ ആയിട്ടും ഇരിക്കുന്ന ഒരു അവസ്ഥയിലല്ലേ ഇത് വരുന്നത്? ആ മനുഷ്യനെ നേരത്തെ ഒരാളിവിടെ രാജേന്ദ്രൻ സാർ പറഞ്ഞതുപോലെ ആ ഡീനിനെയും ക്രിമിനൽ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണം. ഇപ്പൊ എന്റെ അറിവിൽ സെക്ഷൻ ഫോർ പ്രകാരം രണ്ടു വർഷമേ റാഗിങ്ങിന് പിന്നെ ശിക്ഷ കിട്ടുള്ളൂ മാക്സിമം. രണ്ടു വർഷം വേണമെങ്കിൽ പതിനായിരം രൂപയും പിഴയും കൊടുക്കാം, ചിലപ്പോൾ ചിലപ്പോൾ രണ്ടും കൂടി വരാം. പക്ഷെ അതുകൊണ്ടൊന്നും ആവുന്നില്ല. ഇപ്പോൾ ഇരുപത് വയസ്സോ ഇരുപത്തിരണ്ട് വയസ്സോ ഉള്ള ഈ ക്രിമിനലുകള് രണ്ടു വർഷം പോയാൽ അവർക്ക് എന്ത് നഷ്ടപ്പെടുന്നു? പാർട്ടി അവരെ കൂടുതൽ വലിയ നേതാക്കന്മാരാക്കി വരും. നാളത്തെ പിണറായി വിജയനോ നാളത്തെ പി ജയരാജനോ നാളത്തെ ഇ പി ജയരാജനോ ഒക്കെ ആയിട്ട് വരേണ്ടവരാണ് ഇവർ. അത് അത് തടയണമെങ്കിൽ വധശിക്ഷ, അല്ലെങ്കിൽ അത് ക്ഷമിക്കണം, അതായത് ജീവപര്യന്തമോ അല്ലെങ്കിൽ കൊലപാതകത്തിന് എന്ത്, ഒരു കൊലപാതകം നടന്നാൽ ഈ രാജ്യത്ത് എന്താണോ ത്രീ not to എന്താണ് അട്രാക്ട് ചെയ്യുക, അത് ഇവർക്ക് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിക്കും. ശിക്ഷയുടെ കാഠിന്യം കുറയുമ്പോൾ ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച്. എസ് എഫ് ഐ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ചെയ്യുന്നത്, എസ് എഫ് ഐ നിർത്താനും പോകുന്നില്ല. ആരും അങ്ങനെ വിചാരിക്കേണ്ട. ഇന്നിപ്പോ ഈ ചർച്ച ഇത്ര പ്രസക്തമായിട്ട് ഈ ജനം ടി വി മാത്രമാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവർക്കൊക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും പിന്നെ പൊന്നുമോൻ ആർഷോയ്ക്കും വേദനിക്കുന്നുണ്ട്, ഒരാളും ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറല്ല. ഇപ്പൊ നമുക്കറിയാലോ, കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് എസ് എഫ് ഐ ഗവർണർക്കെതിരെ എസ് എഫ് ഐ സമരം ചെയ്തപ്പോ ആർഷോയെ കൂട്ടിക്കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ കേട്ടതല്ലേ? എന്റെ പൊന്നുമോനെ വാടാ, നീ കരയല്ലടാ, നിനക്ക് ഞാൻ ബുൾസൈ വാങ്ങി തരാന്നല്ലേ പറഞ്ഞു കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ നെറികെട്ട രാഷ്ട്രീയ പക്ഷപാതിത്വമുള്ള പാർട്ടിസാൻ പോലീസ് ഉള്ളിടത്ത് എസ് എഫ് ഐ ഒരു എഫ് I R ഇടുമ്പോൾ ആത്മഹത്യയെ ചിത്രീകരിക്കും. യാതൊരു തരത്തിലും എസ് എഫ് ഐ ഇതിൽ പ്രതിപട്ടികയിൽ വരികയില്ല. അതിന് ഉദാഹരണം പറഞ്ഞാല്, ഇപ്പോ നേരത്തെ ആരോ പറഞ്ഞു, ശ്യാമാണോ എന്നറിയില്ല, ആരോ പറഞ്ഞു കേട്ടു ഇൻതിഫാദ എന്നുള്ളത് പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻതിഫാദ എന്ന് പറയുന്നത് തന്നെ അപ്രൈസിങ്, ഷെയ്ക്കിംഗ് ഓഫ് എന്നൊക്കെ പറയുന്നത് ഭരണ നേതൃത്വത്തിനെതിരെയുള്ള ശക്തമായ പ്രതിരോധം എന്ന രീതിയിലാണ് അതിന്റെ പൊതിഞ്ഞുള്ള വാക്ക്. പക്ഷെ സത്യത്തിൽ അത് ജൂതന്മാരെ കൊല്ലാനുള്ള ആഹ്വാനമാണ്. വളരെ വളരെ പച്ചയ്ക്ക് പറഞ്ഞാൽ പലസ്തീനികൾക്ക് ഹമാസ് പോലെയുള്ള അതിഭീകര സംഘടനകൾ പല ഇസ്രായേലികളെ കൊന്നൊടുക്കാനുള്ള ആഹ്വാനമാണ്. പെട്ടെന്നുള്ള ഒരു ഹിറ്റ് ആൻഡ് റണ്ണിലൂടെ, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ബോംബ് എക്സ്പ്ലോഷനിലൂടെ, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു ഇൻവേഷനിലൂടെ, ഒരു ഒരു റാപ്പിഡ് പിന്നെ റെയ്ഡിലൂടെ ആളുകളെ പരമാവധി കൊന്നൊടുക്കുന്ന ആ മനുഷ്യവേട്ടയ്ക്ക് ഹമാസ് നൽകുന്ന ഓമന പേരാണ് ഇൻതിഫാദ. കേരളത്തിൽ ഇൻതിഫാദ എന്ന പേരിൽ ഒരു കലോത്സവം നടത്തേണ്ടെന്ന് എന്താവശ്യമാണ് നിലനിൽക്കുന്നത്? അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ പണ്ട് ജോർജ് ബുഷ് പറഞ്ഞ പോലെ ആക്സിസ് ഓഫ് ഓൾ ഈവിൾ, എല്ലാ തെമ്മാടിത്തരത്തിന്റെയും എല്ലാ നൃശംസതയുടെയും മൂലബിന്ദു എന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന്, അല്ലെങ്കിൽ അഥവാ ഇപ്പോഴത്തെ അവസ്ഥയിൽ സീരിയസ് ഫ്രോഡ്സ് ഓഫ് ഇന്ത്യ.